ആ ഇല്ലടാ, ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ചോദിക്കാനൊരു മടി. അവസ്ഥ അറിയാലോ ഇവിടുത്തെ. ഉം, ചോദിക്കാം.
ഏട്ടാ ചായ ഏട്ടാ. ഞാൻ വിളിച്ച് ആ അവനെ കണ്ടിട്ട് കുറേ ആയി.
നിസാറേ. ഉം.
എന്താണാവോ കാണാത്തത്?
അല്ലടേ, ഒരു കാര്യം ചോദിക്കാൻ വിചാരിച്ചിട്ട് കുറേ ദിവസമായി.
എവിടേക്ക് പോണ്ട കാര്യങ്ങൾ പറയുന്നത്?
ഗൾഫിലേക്ക് തന്നെ അല്ലാണ്ട് എവിടേക്കാ? ലീവ് കഴിയാറായില്ലേ, അടുത്ത ആഴ്ചയല്ലേ പോണ്ടത്, അതാ പറയുന്നത്.
ഈ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇനി പത്ത് പത്ത് കൊല്ലം നിന്നിട്ട് നിങ്ങളൊരു ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളൊരു കുട്ടീനെ കെട്ടിച്ചു കൊടുത്തുള്ളൂ. ഇനി നമുക്ക് കടങ്ങൾ വീട്ടണം, വീട് കയറ്റണം, നാല് സെന്റ് സ്ഥലം വാങ്ങണം. എന്താ നമ്മൾ ചെയ്യുക? വയസ്സായ ഒരു അമ്മയല്ലേ കയ്യിലുള്ളത്. അപ്പോൾ എന്താണ് അതിനനുസരിച്ച് നീങ്ങിയാലേ പറ്റുള്ളൂ.
അപ്പൊ ഇനിയും ഞാൻ പോണം അല്ലേ?
ഇനി നിങ്ങൾ പോകണം.
അപ്പൊ ഇവിടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ട് ജീവിച്ചൂടെ?
പോയിട്ട് കുറച്ച് കുറച്ച് കാലം കൂടി നിൽക്കണം, നിന്നേ പറ്റുള്ളൂ.
ശരിയാണ്, പത്ത് പന്ത്രണ്ട് കൊല്ലം കഷ്ടപ്പെട്ടു മരുഭൂമിയിൽ കിടന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല സത്യ. പക്ഷെ ഞാൻ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ കുടുംബത്തിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളൂ. ആളെ കെട്ടിച്ചു കൊടുത്തു, അതിനൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയുണ്ട് രണ്ടുപേരുടെ വേണ്ടി കല്യാണമൊക്കെ നന്നായി ഭംഗിയായിട്ട് നടക്കണം. കാര്യം ശരിയാ, നീ പറഞ്ഞ പോലെ എന്നും വാടക വീട്ടിലെപ്പോഴും. അന്ന് പോവാനെടുത്ത കാശ് തന്നെ ഇപ്പോഴും വീട്ടിൽ തീർന്നിട്ടില്ല. ഓരോ തവണ ലീവിൽ വരുമ്പോഴും കയ്യിലുള്ള പൈസ എല്ലാം തീർന്നു. പിന്നെ കടം വാങ്ങിയിട്ട് വേണം വീണ്ടും പോകാൻ. പോവാ, നീ പറഞ്ഞ ശരിയാ. ഇരിക്കാൻ നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല, സ്ഥലവും വാങ്ങാൻ പറ്റിയിട്ടില്ല, അതിനുള്ള ശമ്പളമൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. എനിക്കധികം പഠിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വലിയ ജോലിയും കിട്ടിയിട്ടില്ല. പോവാ. അതെ,
എന്താ നമുക്ക് കുറച്ച് കാലം കൂടി നിന്നാലേ പറ്റുള്ളൂ. നമുക്ക് പിന്നെ വീട് വേണം, സ്ഥലം വേണം, ഉണ്ടാക്കണം. കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ അതിനുള്ള വീടാ മനസ്സുണ്ടായിട്ട് വീടൊന്നുമില്ല. വിഷമിക്കൊന്നും വേണ്ട.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവൾ പറഞ്ഞത് ശരിയാ. ഒരു മോളെ കെട്ടിച്ചു കൊടുക്കാനല്ലേ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. ഇതൊന്നും അവളുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ.
എനിക്ക് ഉറപ്പില്ല ഇനി ഈ പോക്ക് പോയാൽ തിരിച്ചു വരുന്നുള്ളൂ. അവളോട് പറയാനും പറ്റാത്ത അവസ്ഥ, മക്കളോട് പറയാനും പറ്റാത്ത അവസ്ഥ. അവൾ പറഞ്ഞത് ശരിയാ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇരിക്കാൻ വീട് പോലും ഇല്ല. എല്ലാ ഗൾഫുകാരുടെയും അവസ്ഥ ഇതായിരിക്കും അല്ലേ? പ്രവാസികളുടെ വേദന ആർക്കും അറിയണ്ടല്ലോ, അതാർക്കും മനസ്സിലാവില്ല പറഞ്ഞ. അത് പ്രവാസികൾക്ക് മാത്രമേ അറിയുള്ളൂ. ആദ്യമായിട്ട് പോവല്ലോ, അതുകൊണ്ട് പിന്നെ മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ലല്ലോ അല്ലേ? പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ഹേയ്, നീയൊന്നും പറയണ്ട, അതങ്ങനെ പോട്ടെ. ഞാൻ അല്ലാതെ ആവുമ്പോൾ അവൾക്ക് മനസ്സിലാവും. പെട്ടെന്നൊരാൾ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളൊന്ന് പതറും. അത് കഴിഞ്ഞാൽ അതെല്ലാം ശരിയാക്കിയെടുക്കും. പിന്നെ ജീവിക്കാനൊരു ധൈര്യം ഉണ്ടാവും. മറിച്ച് ഒരുപാട് സ്നേഹം കൊടുത്ത് ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് ജീവിച്ച് പോകുമ്പോൾ അതിൽ നിന്നൊരാൾ വിട പറഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് താങ്ങാൻ കഴിയില്ല. ഇതങ്ങനെയല്ലല്ലോ, എല്ലാം ശരിയാവും. ശരി എന്നാ ഞാൻ വിളിക്കാം. ഓക്കെ, പോണതിൻ്റെ മുമ്പ് നമുക്ക് ഡോക്ടറെ പോയി കാണാം. നീ വരണം കേട്ടോ. ശരി.